ഇപ്പോൾ ഞാൻ ഒരു മുട്ട ഉടച്ചൊഴിച്ച് അതിലേക്ക് കുരുമുളക്, ഉപ്പും ഗരം മസാലയുടെ പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദാമാവാണ് ഇട്ടത്. അതിലേക്ക് ഞാൻ വീഡിയോ ഓണാക്കാൻ പറ്റിയില്ല, ഓണാക്കാൻ മറന്നുപോയി അതൊക്കെ ചെയ്തപ്പോഴത്തേക്ക്. അപ്പോൾ അതിലേക്ക് ഒരു ബ്രെഡ് പൊടിച്ചെടുത്തത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാൻ പോകണമെന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്സിക്കം പകുതി അരിഞ്ഞെടുത്തത്, പകുതിയില്ല കാൽഭാഗം, ഒരു ചെറിയ മുളക് അരിഞ്ഞെടുത്തത്, പിന്നെ തക്കാളി ഒരു പകുതി അരിഞ്ഞെടുത്തത്, ഒരു ഇടത്തരം തക്കാളിയുടെ പകുതി, പിന്നെ ഒരു സവാളയുടെ പകുതി, ഇടത്തരം സവാളയുടെ ഒരു പകുതി. ഇത്രയും സാധനങ്ങൾ മാത്രം, കുറച്ച് മതി സാധനങ്ങൾ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കൈ കൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഉള്ളി ഇങ്ങനെ നെടുനെടായിരിക്കുന്നത്, ഉള്ളി ഒന്നുകൂടെ കൊച്ചായിട്ട് അരിയുന്നത് ഇച്ചിരി കൂടെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം വെന്ത് വരുന്ന സാധനങ്ങളാണ് എണ്ണയിൽ കിടന്ന്. ഇനി നമുക്ക് ഇത് എണ്ണയിലോട്ടിടാം. അപ്പോൾ നമ്മൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ മുങ്ങയൊന്നും വേണ്ട, നമ്മൾ തിരിച്ചു മറിച്ചിട്ട് എടുക്കുന്ന സാധനമാണ്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞ് എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ തിരിച്ചിടാവൂ. ഇതില്ലെങ്കിൽ ഓരോന്നായിട്ട് അടർന്നു പോകും. ഇതിപ്പം നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതെല്ലാം നല്ലതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മൾ ടേസ്റ്റിയായ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം ചായയോടെ കഴിക്കാൻ ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഈസിയാണ്, ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം.